മോനെ, നമ്മുടെ മുസ്തു വന്നിട്ടുണ്ട്. പടച്ചോനെ, എങ്ങനെണ്ടായ മോനാണ്. ഈ വല്ലാതെ ക്ഷീണിച്ച് കോലം കെട്ടല്ലോ. മക്കളെ, മക്കൾക്ക് വല്യമ്മ മനസ്സിലായോ? ഈയും വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്.
മുസ്തഫ, മുസ്തു മോനെ,
പാപ്പാ, ഇതെന്താണിത്?
ഉമ്മ എന്താണ് തിന്നോ? എടാ എന്റെ പുന്നാര വാപ്പിയാണത്.
അതല്ലാണ്, ഇതെന്താന്ന്?
ഏത് ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഗൾഫ് കിടന്ന് ഒട്ടത്തിനെ കണ്ട് കണ്ട് ഇതിന് മറന്നുപോയോ മോനെ? ഇതാണ് ആന, നമ്മളാന കൂപ്പല്ല.
ഇവിടെ എന്താ കൂപ്പ് പണിയുണ്ടോ?
അല്ല, ഈ അറിഞ്ഞില്ല എനിക്ക് കളിയൊക്കെ? അനക്ക് കത്തിലയച്ചില്ലേനോ?
ആ അയക്കാണ്, ചെറിയൊരു കത്തിനൊരു വലിയൊരു ആനനെ പിടിച്ച അങ്ങോട്ട് അയക്കാണ് മോനെ.
വേണ്ട, മുണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം.
കൊണ്ടാരടക്കി
ഈ അയക്കണ പൈസ കൊണ്ടേ ഈ വക തോന്നിയ അവിടെ ചെയ്ത് നടക്കണേ. അതും പോരാഞ്ഞിട്ട് എനിക്ക് ചന്തം പോരാന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ പെൺകുട്ടികളെ നിക്കാ നടക്കുക.
എന്താ വാപ്പ കേക്കണേ?
ഒന്നുമില്ല
ഞാൻ പറഞ്ഞ മുഴുവൻ കേക്ക് നീ. അന്റെ പൈസ വന്നാ അത് തീരുന്നവരെ ആ ബ്രോക്കർ കുഞ്ഞാലിനും കൂട്ടി നാട് മുഴുവൻ ചുറ്റി നടക്കാൻ വാപ്പ.
ഇത്ര ചീപ്പാണ് നമ്മളെ വാപ്പാന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. നാണുണ്ടോ നിങ്ങൾക്ക് വയസ്സ് കാലത്ത്? എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല.
മുസ്തഫ. എടോ
എന്താടോ ഞാൻ ഒന്നും പറയണ്ട, ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ നിക്കൂല. ഈ കാര്യം ഞാൻ ഇതൊരു തീരുമാനമാകാതെ ഞാൻ ആണാണെങ്കിൽ പടിയാൻ കയറില്ല. ആ ഒരു മുസ്തുല്ല, ഇതൊരു വാപ്പാണിത്.
മോനെ മുസ്തു,
അവിടെ നിക്കേ, ഞമ്മളും വരുന്നുണ്ട്.
ഈ അങ്ങോട്ട് ഇത് ബാപ്പി മോഹൻ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്ന. ഇയ്യേ പെട്ടിയൊക്കെ എന്നെ എടുത്ത് അകത്തോണ്ടേക്ക്. പിന്നെ ഞാൻ വരാതെ ഒരൊറ്റ പെട്ടി പോലും ഇവിടെ തുറന്നു പോകരുത്. ആ
എന്താക്കാ നാട്ടില് വന്നോളോ ഒരു കച്ചറ. വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല.
അതല്ലേ മാധവൻകുട്ടി, നീ എന്നൊന്ന് പറയും നമ്മളെ ബാപ്പന്റെ കളി ശരിയാ.
എന്താ
ഇത് മാത്രല്ല, ഞാനിപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. വിവരറിഞ്ഞ സ്വന്തക്കാര് ബന്ധുക്കാരൊക്കെ ഇപ്പൊ വീട് അറിയും. പെട്ടി പൊളിച്ചാ ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല, കൊടുത്തില്ലേ കുറ്റും. അറബി നമുക്കിത് ഫ്രീ തരാന്ന് അവരെ വിചാരേ. അത് മാത്രല്ല, ഈ ബാഗിൽ 2 കുപ്പി സ്കോച്ച് ഉണ്ട്. അത് നമുക്ക് എന്റെ പുര കൊണ്ടായിരിക്ക.
എന്തായാലും അത് നല്ല ഐഡിയ.
വേണ്ട വേണ്ട, അവിടെ വെച്ചൊന്നും അടിക്കാൻ പറ്റില്ല.
ഓ, ഇവൻ കുടിക്കുമല്ലോ, അതാണ്.
നമുക്ക് ചായക്കട പോയാലോ?
നമ്മള് കൊച്ചുകാരന്റെ അല്ല, ഓന് പഴയ വലിവുണ്ട് ഇപ്പൊ.
പഴയ വലിവൊക്കെ മാറി, ഇപ്പൊ നല്ല പുതിയ വലിവാ. നീട്ടി നീട്ടി വലിക്കണേ. വലിവ് ചെയ്യാൻ വേണ്ടി ചൂടുവെള്ളത്തിലൊഴിച്ച് മരുന്ന് പോലെ കുടിച്ചോണ്ടിരിക്കുക. ഞാൻ ഫ്രൂട്ടി.
ഓ, എന്തൊരു ചൂട്. ഓ, എനിക്കും ഗൾഫിൽ പോകാൻ അവസരം കിട്ടിയതാ. അവിടെ എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല, ഭയങ്കര തണുപ്പാ.
ഗൾഫിലൊക്കെ ഭയങ്കര ചൂടല്ലേ ചേട്ടാ?
AC ഇട്ടാലേ അവിടെ ചൂട്. അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ്, ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ്, കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ്. എന്തിന് രാത്രി കാർ സെറ്റിൽ എന്താ തണുപ്പ്? അല്ല, ഒരു സ്മോളും കൂടി.
മതി മതി, ഇല്ലാത്ത ദുശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട.
ഒന്ന് വെറുതെ എഴുതണം. ഇവൻ ആരാന്നാ നിന്റെ വിചാരം? ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പുകവിടാൻ പഠിപ്പിച്ച എന്റെ ആശാനാ മുസ്തഫ. ഇവിടെ ഇവിടെ
ഇപ്പോഴും വലിവിനൊരു കുറവില്ലല്ലോ. ഞാൻ ഒഴിച്ചു തരാം. എന്താ നിനക്കും വേണോ?
അയ്യോ, ഇത് ഫ്രൂട്ടി അല്ലല്ലേ?
സ്മോൾ വെച്ചാട്ടെ.
Small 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 small. Okay. അല്ല, നീ ഇതിലെവിടെ വെള്ളം ഒഴിക്കാ? അല്ലെങ്കിൽ അറബിക്കാർ വെള്ളം ഒഴിച്ചിട്ടാ. എടോ, പറഞ്ഞാലാരും വിശ്വസിക്കൂല. നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ, വെള്ളടി തീരെയില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
എന്ത് കണ്ടെന്ന്? വെള്ളടി ഇല്ല എന്ന് പറഞ്ഞാ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല, നീറ്റായിട്ട് ഒറ്റ വീക്ക്.
അല്ല, ഇക്കാക്ക് ഗൾഫിൽ എന്തായിരുന്നു പണി?
ഷെയ്ക്ക്.
ഷേക്കോ?
അതേന്ന്, ഷെയ്ക്ക് എന്ന് പറഞ്ഞാ ഈ ഷവലെടുത്തൊരു മണ്ണിനടിയിലേക്ക് ഇട്ടിട്ട് ഒരു ഷെയ്ക്ക്, അതിന് അവിടെ നേരെ ചട്ടിയിലേക്ക് ഒരു ഷെയ്ക്ക്, ചട്ടി എടുത്തിട്ട് ഒരു ഷെയ്ക്ക്, ചട്ടി നേരെ കോൺക്രീറ്റ് മിഷനിലേക്ക് ഒരു ഷെയ്ക്ക്, പിന്നെ അവിടെ മൊത്തം ഒരു ഫുൾ ഷെയ്ക്കാണ്. അങ്ങനെ നമ്മളവിടെ ഷെയ്ക്കായിട്ട് വിലസുമ്പോഴാണ് നമ്മളെ പെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അറബിക്ക് ഒരു സാധനം കിട്ടണത്.
എന്ത് സാധനം?
എന്ത് സാധനം? നമ്മളൊരു പഴയ സുഹൃത്തിന്റെ ഒരു കല്യാണക്കുറി. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പം ഞാനിത് കളയാതെ പെട്ടിയിൽ വെച്ചു. പക്ഷെ അത് കണ്ടപ്പം അറബി ഒന്നും ഞെട്ടി.
എന്തിന്?
എന്തിനെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ചുരുക്കത്തില് ഈ കല്യാണക്കുറി എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കുറെ പഠിച്ച ആളാണെന്നും അറബി തെറ്റിദ്ധരിച്ച്. അങ്ങനെ എനിക്ക് പ്രൊമോഷൻ കിട്ടിയേ.
ആഹാ,
ഒയ്ക്ക് മോനെ. ആ, Small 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 small. Okay.
കുറെ നേരം ഞാൻ ക്ഷമിക്കണ്, മനുഷ്യൻ ക്ഷമിക്കാതില്ലേ? ഇനി മാജിക് പഠിച്ചില്ലേ വേണ്ടില്ല.
എന്റെ ഈശ്വരാ.
നീയാണ് മോനെ ആൺകുട്ടി. ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരി ഞാൻ കണ്ടില്ല. തമാശ പറയല്ല.
അല്ല, ഒരു കാര്യം ചോദിച്ചോണ്ട് വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല, ധൈര്യമായിട്ട് ചോദിക്ക്.
ആ കല്യാണക്കുറി ഇപ്പോഴും കയ്യിലുണ്ടാ?
ഇവനെന്ത് വിവരക്കേടാ ചോദിക്കണേ? പ്രമോഷൻ കിട്ടി അന്ന് കയറിയില്ലാനായി, അല്ലെങ്കിൽ പണി പോവില്ലേ?
സുഗുണ, നീ വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോവാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് പറയണം.
മാധവൻകുട്ടി, ഇവൻ എന്തായി പറയണത്?
സുഗുണ,
അതേ സുണകൻ തന്നെ. എന്റെ പേരിൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നുന്നത് നിങ്ങൾക്കറിയോ?
ഇല്ല.
ഞാൻ എന്തിനാ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കണെന്ന് നിങ്ങൾക്കറിയോ? അറിയോ? ആ, കാരണമുണ്ട്. ഞാൻ എന്തിനാ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാന്ന് നിങ്ങൾക്കറിയോ?
അറിയോ അറിയോ എന്ന് ചോദിക്കാൻ നീ ഇങ്ങോട്ട് പറ.
<laughs> പറയാം, എല്ലാം പറയാം. പറയട്ടെ? എന്താ പറഞ്ഞത്?
നീ പറഞ്ഞത് കോനാരി ചന്തയിലെ കഥ.
ആ, കോനാരി ചന്തയിലെ ആ കൊച്ചു വെളുപ്പിന് കോനാരി ചന്തേലി കുളിർവ് കടത്തണ കുമ്മ.
അല്ലേക്കാ, ഇന്നലെ എപ്പോഴാ പോയി കിടന്നേ?
ആർക്കെ വരണ്ട്? ഞാൻ ഉറങ്ങി എണീച്ച് നോക്കുമ്പോ തൊഴുത്തില്ല. തല പൊന്തണ്ടേ? കുറച്ചേരം വെള്ളത്തിൽ മുങ്ങാന്ന് വിചാരിച്ച് വന്നതാ.
എന്റെ ഉദ്ദേശം അതന്നെയാ. ഇതൊക്കെ കൊണ്ടുവന്ന കുപ്പികള് നല്ല ഇരിക്കണ്ട.
ആ, ഒരു 25 കുപ്പിയുണ്ട്. ഞാൻ അതുകൊണ്ടാണല്ലോ ദുബായി പോയത്. എന്നാലും ഈ ഇമ്മാതിരി ആയിരിക്കും ഞാൻ വിചാരിച്ചില്ല. സുഗുണ, ഇന്നലെ ഞാൻ സാട്ട് കൂട്ടാക്കിയത് ഏറ്റിട്ടുണ്ട്. നമ്മളെ വാപ്പക്കിനെ പേടിയുണ്ട്. അയാൾ ആനെ വിറ്റെന്നാ തോന്നണേ.
വിറ്റോന്നല്ല, എവിടെ ഉത്സവത്തിന് കൊണ്ടോണ.
ഇതെന്തൊട്ട് രാഗാന്നറിയോ? ഇതാണ് സാക്ഷാൽ രാഗം. നോം നന്നായിട്ട് പാടുമെന്ന് എല്ലാരും പറയണേ.
വിക്കന്മാർക്ക് പാടാന്നറിയാ പാട്ടുകളുണ്ടല്ലോ. സാ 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 രീ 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 രീ.
കളിയാക്കൊന്നും വേണ്ട കേട്ടോ. വേണ്ടിച്ചാ സിനിമയിൽ പാടും. ഇപ്പൊ ഒരു സിനിമ പാട്ട് പാടി അങ്ങോട്ട് കേൾപ്പിക്കട്ടെ.
താനിവിടെ അമറിക്കൊണ്ടിരിക്കുകയാണോ?
പോത്തിന്റെ
വേണ്ട വേണ്ട വേണ്ട, അവിടെ എഴുന്നള്ളത്ത് തുടങ്ങാറായി. താനൊന്ന് വേഗം ചെല്ല്.
അതുവോ? അപ്പൊ അത് കഴിഞ്ഞു വന്നിട്ട് വേറൊരു പരിപാടി കേൾപ്പിക്കാട്ടോ.
ഹലോ, എഴുന്നള്ളിപ്പിന് ഇയാൾ ആനയ്ക്ക് പോയാലാണോ പോണത്?
ഉത്സവത്തിന് ആനപ്പുറത്ത് കയറാന്ന് വെച്ചാ കുഞ്ഞിഷ്ണ വലിയ നിർബന്ധ. ഇല്ലാച്ചാ മതം പൊട്ടി ആനയെ പോലെയാ. ഇങ്ങനെ ഒരു ജന്മം.
ആനപ്പുറത്താരാടാ? പോത്താ?
പോത്തിന.
അടങ്ങ് അടങ്ങ് അബൂബക്കറെ, അബൂബക്കറെ.
എടോ രാമ, ഏതോ അഹിന്ദു താഴെ വന്നിട്ടുണ്ട്, അങ്ങോട്ട് നോക്കണ്ട കേട്ടോ.
അബൂബക്കറെ അടങ്ങ്, അടങ്ങ് അബൂബക്കറെ, അബൂബക്കറെ.
ആരാടാ ഇവിടെ അബൂബക്കർ?
ഹാജിയാറുടെ ആനയാ. അബൂബക്കർ എന്നാ പേര്. അബൂബക്കർ എന്ന് വിളിച്ചാലേ കേക്കൂ.
ശിവ ശിവ, മുസ്ലിം ആനയുടെ പുറത്തെ ഭഗവാനെ തിടുമ്പോ
ആനയ്ക്ക് ജാതി മതമൊന്നും ഇല്ലടോ.
ആ, ഇല്ലെങ്കിൽ ഇങ്ങനെ പേരിടൂ.
ഇത് മനഃപൂർവ്വം ഉത്സവം കലക്കാനുള്ള പരിപാടിയാ.
ആന മുസ്ലിം ആണെങ്കിൽ ഇപ്പൊ തന്നെ പുറത്താക്കി ശുദ്ധികലശം നടത്തണം.
ആ, അത് തന്നെയാ വേണ്ടേ.
അതുവോ രാമ, ആനയാ ഹിന്ദു, ചാടിക്കോ.
സാധിക്ക, മമ്മദ്, കുട്ടിയാലി അറിഞ്ഞ
തൊള്ളയിടാണ്ട് കാര്യം പറയടാ.
അബൂബക്കർ അമ്പലക്കാർ തച്ചിനി. എപ്പോ? ദേ ഇപ്പോ കുന്നുംപുറത്ത് സുലൈമാന പറഞ്ഞു നമ്മളെ ആൾക്കാർ വിവരം അറിയിക്കാൻ.
ഓൻ ഇപ്പൊ പോയാലുള്ള എന്താ കാര്യം?
ഓനിക്ക് തല്ലാനും പിടിക്കാനും വല്ല കാരണം വേണം.
നമ്മുടെ ആൾക്കാരെ തൊട്ടാ ഒരു വിവരം അറിയും.
അബൂബക്കറേ, അബൂബക്കറേ, ആ അബൂബക്കറേ, എന്താണ് എന്താണ് അന്നെ കുഞ്ഞിരാമൻ വിളിച്ചേക്ക് വിളി വെക്കുവോ?
മുണ്ടാതെ നോളിന്ന് അബോക്കര് ഗിബോക്കര് വേറെ പണിയൊന്നുമില്ലേ? ആ രണ്ടാളെയും വിളി കേൾപ്പിച്ചെടുപ്പ അയാള്.
ആ ഒലക്കാക്കൂ.
സാർ, ഇവര് പട്ട മേടിച്ചു തന്നിട്ടുണ്ടല്ലോ.
അതോ പട്ടിയോ സാറേ, ഞമ്മക്കത് കുടിക്കാനും കൊടുക്കാനും വാങ്ങാനും പാടില്ല, ഹറാമാണെന്ന് പറഞ്ഞു കൊടുക്കണേ.
താൻ ഇവരോട് പട്ട മേടിച്ചു തരണമെന്ന് പറഞ്ഞില്ലേ?
സാർ, ഞാൻ ഈ യൂണിഫോം ഇട്ടിട്ട് പട്ട വേണമെന്നൊക്കെ പറഞ്ഞ മോശമല്ലേ? വേണമെങ്കിൽ ബ്രാൻഡി വിസ്കി വാങ്ങിപ്പിക്കാന്ന് കരുതി.
എടോ, പട്ടചാരായത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ആനയ്ക്ക് കൊടുക്കുന്ന വനംപട്ടയുടെ കാര്യം പറഞ്ഞേ.
പിന്നെ
എവിടെയെങ്കിലും പോയിട്ട് ഉടനെ പട്ട വാങ്ങിയിട്ട് വരണം. ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ ഡിപ്പാർട്ട്മെന്റ് വകുപ്പില്ല. പോരാത്തതിന് വന്യമൃഗ സംരക്ഷകരുടെ പരാതി വന്നിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒരു ആനയെ പീഡിപ്പിക്കുകയാണെന്ന്.
പീഡിപ്പിക്കാൻ പിടിയാനും ഒന്നല്ലല്ലോ.
ഷാളം തോന്നിവാസം കാണിച്ച് തർക്കുത്തരം പറയുന്നു.
അതോ നമ്മളൊരു തോന്നിയാസം കാണിച്ചില്ലല്ലോ സാറേ.
ആനയ്ക്ക് അബൂബക്കറിന് പേരിട്ട് തോന്നിവാസമല്ലോ? ആനയ്ക്ക് ആരെങ്കിലും അഹിന്ദുക്കളുടെ പേരിടുവോ?
സാറേ, ഈ ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലൊക്കെ ഉള്ള ആനയ്ക്ക് എങ്ങനത്തെ പേരാ?
മുണ്ടാണ്ടിരിക്കുന്നു സാർ. എന്ത് വേണമെങ്കിലും ചെയ്യാം, വേണമെങ്കിൽ ആന്റെ പേര് മാറ്റിക്കോളാം സാർ.
മുസ്തഫ, എടാ നമ്മൾ അറബിക്കഥയിലുള്ള ആന്റെ പേരൊക്കെ ഈ മാറ്റോ?
മുണ്ടരുത് ബാപ്പാന്നോ ഞാൻ നോക്കൂല സാർ. മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
ആർക്ക്?
ഇതിനൊരു മാപ്പുമില്ല. ആനയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ആനയെ കൊണ്ടുപോയിക്കോ.
സാർ. ആനക്കൊക്കെ എവിടെ പോയിട്ടാ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക?
എന്നോടാ ചോദിക്കുന്നേ? എനിക്ക് വേറെ പണിയുണ്ട്. കോൺസ്റ്റബിൾ.
Yes sir.
ആനയ്ക്ക് ചിലവിലുള്ള പൈസ തരാതെ ഇവരെ വിടണ്ട.
ശരി.
ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാതെ ആനയെ വിടണ്ട.
ശരി സാർ. എടോ, തിരുവനന്തപുരത്ത് അങ്ങ് വല്ല പിടിയുണ്ടെങ്കിൽ സംഗതി എളുപ്പം ഊരാം. ആ വഴിക്കങ്ങ് നോക്ക്.
ഞാൻ എന്നെ അന്വേഷിച്ച് പുറേ പോയി, അവിടെ ഇല്ലാന്ന് കണ്ടപ്പോ എനിക്ക് ഉറപ്പാണ് നീ ഇവിടെ ഉണ്ടാവുന്നത്.
അതല്ലേ ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നത്. ഈ സാറാണ് ആശാന്റെ ഗോഡ് ഫാദർ എന്നാ എല്ലാരും പറയണേ.
ഇതേതാണ്ട് ഒരു പുതിയ അവതാരം.
ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുക.
അല്ല, മുമ്പുണ്ടായി കുറഞ്ഞ എത്തുകയോ?
അല്ല, ഇക്ക പോയ കാര്യം എന്തായി?
എല്ലാം ഹലാക്കായി. നമ്മളിവിടെ വർഗീയത ഉണ്ടാക്കാന്നും പറയും, നമ്മൾ അറബിക്ക് അവിടെ കംപ്ലൈന്റ് എത്തിയിട്ടുണ്ട്. ഈ ആന കാരണം നമ്മളെ വിസിം പോയി കിട്ടി, നമ്മളെ ബാപ്പക്ക് റാഹത്തായി.
ഗ്ലാസ്.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ബാപ്പനെ ആ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ. അതുകൊണ്ട് നമ്മളൊന്ന് തീരുമാനിച്ചു, ഒന്നുമില്ല, വിസ ശരിയാകുന്നത് വരെ എന്റെ ട്രൂപ്പിൽ നമ്മളെന്നെ മാനേജർ.
പ്രിയമുള്ളവരെ, സാധാരണയായി ഓഡിറ്റോറിയങ്ങളിൽ മാത്രം നടത്താറുള്ള മാജിക് ഷോ ഇതം പ്രഥമമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ ഈ തെരുവിൽ വെച്ച് ഞാൻ നടത്തുന്നു. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി മേരാ ഗുരു ചരൺ ദാസ് അലി വാലിയ കീ. പ്രിയമുള്ളവരെ, ദാ ഇതൊരു മെഴുകുതിരിയാണ്. സംശയമുള്ളവർക്ക് നോക്കാം, പരിശോധിക്കാം.
വരൂ വരൂ. ആ, ഈ മെഴുകുതിരി എന്റെ അസിസ്റ്റന്റ് ശ്രീ പൂഞ്ചിവാല കത്തിക്കുന്നതാണ്.
ഗുരുവേ ശരണം.
ജീത്തേരഹു ശിഷ്യൻ. ആ, ഇത് ഒരു കുഴലാണ്. ഇത് കുഴലാണെന്ന് നോക്കൂ, ദാ നോക്കൂ, ദാ കുഴലല്ലേ?
ആ കൊള്ള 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 കൊള്ള.
ആ കുഴലാണ്, ദാ നോക്കൂ, കുഴലല്ലേ? ആണ് ആണ്. ഇത് ആ വരൂ അസിസ്റ്റന്റ്, ആ റെഡി, കുഴലല്ലേ? അതെ ആണ്. ആ ജീ തരഹോ, ഈ തരൂ. ഈ കുഴൽ വെച്ച് ഞാൻ ഇതാ അടയ്ക്കാൻ പോവുകയാണ്.
അയ്യോ അണയ്ക്കരുത് ഗുരു, അത് കെട്ടുപോകും.
അങ്ങനെ കെട്ടുപോവുകയില്ല, ഒന്നും അണയുകയില്ല.
ഉണ്ടായിട്ടല്ല, ഓനണിച്ചോളൂ.
നോക്കിക്കോളൂ. കാലി കൽക്കത്ത വാലി, ബനാറസ് വാലി, ദില്ലഗി വാലി, സബ്ജരി ബർജരി, ഹബർദാൻ സബർദാൻ ഹെബർജാൻ ജബർ.
നമ്മൾ മാനേജറായതിന്റെ ഫായിദ ഉണ്ട്.
ഒന്നും മിണ്ടാതിരിക്കണോ?
പ്രിയമുള്ളവരെ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. പറവകൾ ആകാശത്തിലാണ് കഴിയേണ്ടത്. അടുത്ത ഐറ്റം വാനിഷിംഗ് the pigeon. കൂടെടുക്കൂ, പ്രാവിന്റെ കൂടെടുക്കൂ.
ജയ ഗുരു.
നോക്കിക്കോളൂ. ആ, ഇത് കാലിയാണ്. ഞാനൊരു ഐറ്റം കാണിക്കാൻ പോവുകയാണ്. ബോബി, ആ പ്രാവിനെ ഇങ്ങ് കൊണ്ടുവരൂ. ദാ ഈ പ്രാവിനെ ഞാൻ ഈ കൂട്ടിനകത്താക്കാൻ പോവുകയാണ്. ബോബി റെഡി? പതുക്കെ പ്രാവിനെ കൂട്ടിനകത്തേക്ക് കയറ്റിക്കോളൂ. ആ, പതുക്കെ പതുക്കെ, അതിനെ വേദനിപ്പിക്കാതെ. അതെ, അങ്ങനെ. ആ റെഡി? കദർദാൻ മെഹർബാൻ ജബർവാലി മഗർവാലി ജബാൻ ഠപ് ഭടക് ഠിവൻ മലദൻ. ആ പ്രാവ് മാഞ്ഞു പോയിരിക്കുന്നു. അതാണ് മന്ത്രത്തിന്റെ ശക്തി.
ഈ ഒരു ഐറ്റം നമുക്ക് ഗൾഫിൽ ഇറക്കിയാൽ എങ്ങനെ?
അതിന് തന്നെ അവിടെ നിന്നും പുറത്താക്കിയില്ലേ?
ആ, അതാരൊക്കെത്? നിങ്ങളെ കാണാറില്ലല്ലോ. ഞാനിവിടുന്ന് 2 ദിവസം മാറിയണ്ടേ. എന്നാ മിഠായി, എന്നാ തിന്ന്. എന്നാ ആ നിനക്ക് തരാം മിഠായി. രാജേന്ദ്രൻ തരാ. ആ ലക്ഷ്മി എന്നാട്ടാ തിന്ന്. അടി അങ്ങനെ കണ്ടാ ഈ ഏലക്ക് ഇങ്ങനെ കിടക്കണ കണ്ട ആശാൻ കണ്ടു കഴിഞ്ഞാൽ തിന്നു കളയും. നിങ്ങൾക്കതറിയോ? ഞാൻ ഇതാണ് ഇവിടുന്ന് മാറി നിൽക്കാത്തത്. കണ്ടാ എന്ത് കഷ്ടാന്ന് നോക്ക്. എല്ലാ പണികളും ചെയ്യാൻ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിനെ നിർത്താന്ന് വെച്ചാ അതിന് സമ്മതിക്കില്ല. അപ്പൊ ചൗ നീ എന്താ ഇവിടെ?
നിങ്ങൾ സസ്പെൻഡ് ചെയ്ത ഗ്യാപ്പിലേക്ക് എന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്തു.
അപ്പൊ ഓയിൽമെന്റ് തരാതെ വല്ല സർക്കാർ ആശുപത്രിയാ? നിന്നെ ഞാൻ അറിയാണ്ട് എവിടെ ആശാന് കുരു.
ഗുരുവാശാനെ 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 ഗുരുവാശാ
മിണ്ടി.
എന്താ എന്താ
ഗുരുവാശാനെ ഗുരുവാശാനെ എന്നെ
ആശാനെ, ഇതെന്ത് കോലാശാനെ? ആശാൻ ആകെ ക്ഷീണിച്ച് ഉറക്കമാതിരി പരിവായല്ലോ. എനിക്കറിയാം ഞാൻ ഇവിടുന്ന് പോയ ആശാന്റെ ആഹാര രീതി ശ്രദ്ധിക്കാൻ ആരുണ്ടാവില്ലെന്ന്. ഞാൻ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം. പൈസ
എന്തേ?
അല്ലേ വേണ്ട, ഞാൻ അക്കൗണ്ടിൽ എഴുതിക്കോളാം.
എന്താടി ഒരു നാറ്റമേ?
ഈ അലമാരി വൃത്തിയാക്കുന്നതാ.
അതാണോ ഇത്ര അത്യാവശ്യം? ഈ കാളാമുണ്ട് എടുത്ത് കളഞ്ഞിട്ട് പുതിയൊരു കൊല തൂക്കാൻ ഞാൻ എത്ര തവണ പറയുന്നു. ഇനി അത് ഞാൻ തന്നെ ചെയ്യണോ? എനിക്ക് ഭാരം താങ്ങാൻ കഴിവില്ല എന്ന് നിനക്കറിയില്ലേ?
ഇതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്തോളാം.
ആ
എത്ര ദിവസം എന്ന് പറഞ്ഞത് സൂക്ഷിക്കുന്നേ, മുഴുവൻ ഉറുമ്പും പാറ്റയാ. അവസാനം നാറ്റം കാരണം ആരെ വഴിക്ക് വരാണ്ടാവും.
അയ്യോ, ഓ പൊള്ളി തീ.
ചേട്ടാ തീ എന്തെന്നേ ഇപ്പൊ തരാം.
ഇതെന്തൊരു ഇടപാടാണോ? അയ്യോ, കാടി തട്ടിയോ? സുഗുണം വരുന്നുണ്ട്. ആ കളഞ്ഞോ, നീ ആ പഴക്കൊല്ലെടുത്തു തൂക്കു പോ. അസല് വാട. ഓ, അരക്കുറ്റി പുട്ട്. ഒരു മുടി ഉണ്ടായിരുന്നോണ്ടാണോ കാടി കളഞ്ഞത്? മുടിഞ്ഞ വിത്ത് എടുത്ത് കളഞ്ഞിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ മേലായിരുന്നോ?
ആ സുഗുണ, നീ ഒന്ന് പിടിച്ചേ.
ഇതൊക്കെ ചേട്ടന് ആരോഗ്യമില്ലാത്തതിന്റെ കുഴപ്പാ. ഉള്ള കാര്യം പറയാലോ.
എന്ത് ചെയ്യാൻ എന്റെ സുഗുണ?
ആ
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമടി.
ചേട്ടാ, എനിക്ക് ഇവിടുന്ന് കയ്യെത്തില്ല ചേച്ചി. ചേട്ടനെ പൊക്കി പിടി.
എന്ത് പറ്റി?
ഞങ്ങള് രണ്ടുപേരും കൂടി ഇങ്ങനെ കൊല പിടിച്ച്.
പോടാ പോടാ പോടാ.
എന്താ അസുഖം?
എന്നെ കളിയാക്കുകയാണോ?
എനിക്ക് വലുവാ.
എനിക്കയവ പോടാ മുന്നമ്മ.
ഇത് നമ്മുടെ സരസു അല്ലേ? സരസുവേ, ഇങ്ങോട്ട് വരിക.
ദേടി നമ്മുടെ കുഞ്ഞീഷ്ണൻ, ഞങ്ങളുടെ നാട്ടുകാരനാ. അയ്യോ കുഞ്ഞീഷ്ണൻ, ഇത് എന്ത് പറ്റി?
ഒന്നും പറയണ്ട എന്റെ സരസുവേ, ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ. ആനയൊന്ന് ചവിട്ടി. അത് സരസുവിന്റെ ആളാ.
ആ അതൊന്ന് വീണതാ.
എന്താ പറ്റിയേ? ഹൈ, അതും ആനപ്പുറത്തുനിന്നാ.
അല്ല.
തന്നോടല്ലേ അടങ്ങി ഒതുങ്ങി കിടക്കാൻ പറഞ്ഞത്? ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം. എന്താ?
ചേട്ടാ കുടിക്കാൻ ഫ്രൂട്ടി.
പോടാ പട്ടി.
ചേച്ചി ചേട്ടന് ഇപ്പൊ ആസ്മ മൂത്ത അപസ്മാരായെന്ന് തോന്നണേ.
വേണ്ട, ഇവിടെ ഇവിടെ
ഞാൻ വേണേ വേറെ നല്ല ചികിത്സ ഏർപ്പെടുത്താം.
നിന്റെ ഏർപ്പാടൊക്കെ മതിയടാ. ഇത് ഹൈദരാബാദിലെ മീൻ വിഴുങ്ങിയാലേ മാറൂ. എന്റെ അളിയൻ രാഘവൻ പോയിട്ടുണ്ട് മീൻ കൊണ്ടുവരാൻ.
ഹൈദരാബാദിൽ നിന്ന് ആസ്മക്കുള്ള മീൻ വാങ്ങാൻ അളിയൻ തന്ന കാശ് മുഴുവൻ അവിടെ വെച്ച് പുട്ടടിച്ചു തീർന്നു. ഇനിയിപ്പൊ മീനില്ലാണ്ട് ചായക്കട ചെന്ന ആ ഒറ്റ കാരണം കൊണ്ട് അളിയൻ എന്റെ പെങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാക്കും. അത് വേണ്ട. ഒരുപക്ഷെ ഈ മീന്റെ മുള്ളൊക്കെ തൊണ്ടേ കുത്തി കയറിയിട്ടായിരിക്കുള്ളൂ ആസ്മ രോഗികളുടെ ആസ്മ മാറുന്നത്. ദേ മീനെ, നീ കേരളത്തിലെ ദരിദ്രവാസി മീനാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നിന്നെ ആര് തെലുങ്കനായിട്ട് അഭിനയിപ്പിക്കാൻ പോവാണ്. മലയാളം പറഞ്ഞ് നീ എന്നെ നാറ്റിക്കരുത്. അത്യാവശ്യ തെലുങ്ക് ഞാൻ പറഞ്ഞുതരാം. ഏമന്തി, അളിയകാരു, പെങ്ങലുകാരു, ആസ്മകാരു, മീൻകാരു. അളിയോ അളിയോ അളിയോ, അളിയോ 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 അളിയോ.
ഇവിടെ ഒന്നും വേണ്ട. ഇതെന്ത് വളിനെ ലേലം ചെയ്യേ? ഹലോ, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ദേ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരുന്ന് പറഞ്ഞാ മതി. എന്താ വേണ്ടേ?
പുതിയ ജോലിക്കാരനായിരിക്കും.
ഞാൻ രാഘവൻ. ഈ കടയുടെ മുതലാളി കൊച്ചുനാരായണൻ എന്റെ അളിയനാണ്. എന്ന് വെച്ചാൽ അങ്ങേരുടെ ഭാര്യ എന്റെ പെങ്ങള്.
ഓഹോ, അങ്ങനെയാണെങ്കിൽ എന്റെ അളിയനാവല്ലോ.
ആ അളിയനോട് പോയെന്ന് പറയൂ.
അളിയൻ ഹോസ്പിറ്റലിലാ.
ഹോട്ടലില്ല? ഏത് ഹോട്ടലിൽ?
ഹോട്ടലല്ല, ഹോസ്പിറ്റൽ.
ഓ ഹോസ്റ്റല്. എന്ത് ഹോസ്റ്റലാ? ലേഡീസ് ഹോസ്റ്റലാ?
അതായിരിക്കും എനിക്കിവിടെ ചെറിയ പണി ശരിയാക്കി തരാന്ന് പറഞ്ഞ പെങ്ങളെ എഴുതിയത്. ലേഡീസ് ഹോസ്റ്റലാണെങ്കിൽ എന്ത് പണിയായിരിക്കും?
ഏതായാലും വാച്ച്മാന്റെ പണി മതി.
പൊട്ടനാണല്ലേ, മനസ്സിലായി. മൂത്തളിയന് വലിവ്, രണ്ടാമത്തെ അളിയൻ ചെകിടൻ. ഇനി ഞാൻ ഡീൽ ചെയ്തോളാം.
ഡീസൽ വെച്ചോടോ? ലേഡീസ് ഹോസ്റ്റൽ എന്തിനാണ് ഡീസൽ?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. ഞാൻ പറയണത് കേൾക്ക. നിങ്ങളുടെ അളിയൻ പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്നെ ചവിട്ടി ചവിട്ടി പളിനെ തണ്ടലൊടിഞ്ഞു. ഇപ്പൊ ആശുപത്രിയിലാ. വലിവ് കൂടി, വലിവ് കൂടി. ഡോക്ടർ കുഴല് വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്ക. അളിയൻ അവിടെ കിടക്ക. വല്ലത് മനസ്സിലായോ? വല്ലത് കാരണുണ്ടോ?
ഭ്രാന്താണല്ലേ?
പ്രാന്ത് നിന്റെ മറ്റവനാടാ പൊട്ടാ. നീ സുമിതയുടെ കൂടെ അങ്ങനെ പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചെന്നെ ആർക്കാ പ്രാന്തെന്ന്.
ദൈവമേ, അളിയൻ ഈ പ്രാന്തനെ കടയേൽപ്പിച്ചോണ്ട് എവിടെയാണ് പോയത്?
അളിയൻ ആശുപത്രിയില്ല. ഏമന്തി മീൻകാരു അളിയകാരു ആസ്പത്രിയിലും. അങ്ങോട്ട് പോവണ്ടി. ആസ്പത്രി എക്കടെ?
ആസ്പത്രി കട പോസ്റ്റ് ഓഫീസിന്റെ പിന്നില്.
പോസ്റ്റ് ഓഫീസ് എവിടാ?
പോസ്റ്റ് ഓഫീസിന് ആസ്പത്രിയുടെ മുന്നില്.
അപ്പ ഞാൻ വരാണ്ടി.
നീ പോട തെണ്ടി പൊട്ടൻ.
ഹൈദരാബാദിൽ നിന്ന് മീൻ വന്നോട്ടെ, അത് വിഴുങ്ങി ഞാനിവിടൊക്കെ തുള്ളിച്ചാടി നടക്കും.
അളിയാ,
ഇവിടെ ഇവിടെ ദാ.
ആ അളിയാ, മീൻ കിട്ടി.
സന്തോഷം. നിന്റെ യാത്രയൊക്കെ സുഖമായിരുന്നോ?
പാത്രത്തിലാണ് കൊണ്ടുവന്നത്, വീട്ടിൽ ചെന്ന് കുപ്പിയിലാക്കി.
ഇങ്ങോട്ടുള്ള വരവ് സുഖമായിരുന്നോ?
വലിവ് മാറിയാ? അപ്പൊ ഈ മീനിന്റെ ആവശ്യമില്ലേ?
എടാ അല്ല, വലിവിലുള്ളത് വലിയ മീനല്ല ചെറിയ മീനാണെന്നാണല്ലോ വൈദ്യര് പറഞ്ഞത്.
ആന്ധ്രയിൽ ആശുപത്രി വരെ എത്തുന്ന നേരം കൊണ്ട് വലുതാവാമല്ലോ.
എടാ
അളിയാ, ചെറിയ വലിവിന് ചെറിയ മീൻ, ഇതേപോലത്തെ വലിയ വലിവിന് വലിയ മീൻ വേണം.
ആ ആണോ?
ചേച്ചി ഒന്ന് പിടിച്ചേ.
അത് ശരി. അയ്യോ
ആ ചേച്ചി, ആ കൈയൊന്ന് മുറുക്കി പിടിച്ചേ. വിഴുങ്ങാൻ ഇത്തിരി പ്രയാസം കാണും.
ചേട്ടാ കൈ ഇതാ, ചേട്ടാ.
മുറുക്കി പിടിക്കേ ചേച്ചി.
പിടിച്ചു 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 പിടിച്ചു.
മുറുക്കി പിടിക്കേ ചേച്ചി.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ആ ആ ആ വാ വാ പൊളിയലിയാ, വാ പൊളിയലിയാ, വാ പൊളിക്കളിയാ. ആ വിഴുങ്ങ് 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 വിഴുങ്ങലിയാ, വിഴുങ്ങലിയാ. ആ മുള്ളു തൊണ്ടയിൽ ഉടക്കി, ഇനി മീൻ പുറത്തോട്ട് വരില്ല. ആ വിഴുങ്ങ് അലിയ, വലിക്കല്ലേ, തൊണ്ട കീറി പൊട്ടി നാശവും. ആ വിഴുങ്ങ് വിഴുങ്ങ്, തുപ്പല്ലലിയാ.
ചേട്ടാ വലിവ്, ചേട്ടാ വലിവ്. ചേട്ടാ ചേട്ടാ തുപ്പല്ലേ തുപ്പല്ലേ.
അയ്യോ അലിയാ, തുപ്പല്ല അലിയാ, തുപ്പല്ല. വല്ലോം പറ്റു ചേച്ചി.
എന്താ എന്താ ഇവിടെ ബഹളം? തന്നെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
എന്റെ അളിയനെവിടെ? അളിയാ, ആ അളിയാ ഇഞ്ഞ് വാ.
അളിയാ, മീൻ വിഴുങ്ങിയോ?
എന്താ എന്താന്ന്? വലിവുള്ള സ്വന്തം അളിയനെ വലിപ്പിക്കരുത് കേട്ടോടാ തെണ്ടി. കഴിവറടാ.